ഞാൻ ദാ വരുന്നു, നീ വേഗം ഒരുങ്ങി നിൽക്കുന്ന അണ്ണൻ പറഞ്ഞിട്ട് മുക്കാൽ മണിക്കൂറായി മുത്തുമണീസ്. കുറേ നേരമായിട്ട് ഞാനിങ്ങനെ നോക്കി നോക്കി നിൽക്കുകയാണ്. വൈകുന്നേരം ചുമ്മാ ഒരു യാത്ര കേട്ടോ. അങ്ങനെ പോയപ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണേ നമുക്ക് മീൻ മേടിക്കാനേ, വൈകുന്നേരത്തേക്കാണേ. അങ്ങനെ കുറേ മീനുണ്ടായിരുന്നു. ചുമന്ന മീൻ വാങ്ങിച്ചു. പിന്നെ പൊന്നൂസിനെ മൊണ്ടനെയും ട്യൂഷൻ വിട്ടിട്ട് നേരെ പോയി ചീനി വാങ്ങിച്ചു, വറ്റൽമുളക് വാങ്ങിച്ചു. പിന്നെ ദേ വീട്ടിൽ വന്നിട്ട് മോനൂട്ടൻ നിങ്ങളെ പടം വരച്ചതൊക്കെ കാണിക്കാം കേട്ടോ. പിന്നെ നേരെ അടുക്കളയിലോട്ട് അങ്ങ് കയറി ചീനി അതുപോലെ മധുരക്കിഴങ്ങ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചീനി പുഴുങ്ങിയതും വേവിച്ചൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അണ്ണൻ മിക്കപ്പോഴും വാങ്ങാൻ സമ്മതിക്കൂല. അണ്ണൻ പറയും രാത്രി കഴിക്കാൻ പാടില്ല, ഗ്യാസ് ആണെന്നൊക്കെ. എനിക്കങ്ങനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദേ മുളകുടച്ചു, തൈരുടച്ചു, ദേ ചുമന്ന മീൻ, ചില നാട്ടിലൊക്കെ കിളിമീനെന്ന് പറയുവേ. ചീനി പുഴുങ്ങാനും മധുരക്കിഴങ്ങ് ആവി കയറ്റാനും വെച്ചു കേട്ടോ. ദേ മീൻ പൊരിച്ച മണം കേട്ടപ്പോഴത്തേക്ക് പൊന്നൂസ് വന്നു, ഇച്ചിരി പിച്ചിക്കൊണ്ട് പോകാനായി. പിന്നെ രണ്ടുപേർക്കും വിശക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആദ്യം തന്നെ അവർക്ക് ചീനി കൊടുത്തു. രണ്ടുപേർക്കും മുളകുടച്ചതിനോടല്ല തൈരുടച്ചതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ദേ ചീനിയും തൈരുടച്ചതും മുളകുടച്ചതും ആ മീൻ വറുത്തതും, എന്റെ പൊന്നെ ഇപ്പോഴും എന്റെ വായിൽ വെള്ളം ഊറുവാണേ.